ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. ഇന്നലത്തെ ടോക്ക് കേട്ട് അനേകം മക്കൾ വിളിച്ച് ചേച്ചി ഒരുപാട് നന്ദി, ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. നന്ദി മക്കളെ. മറ്റൊരു കാര്യം ഞാൻ അപ്പം ഇത് അത് കേട്ടതുകൊണ്ട് ഞാൻ മറ്റൊരു കാര്യം പറയുകയാണ്. പൗലോസ് ശ്ലീഹ നമ്മോട് കൊറിന്തോസുകാർക്ക് ലേഖനത്തിൽ പറയുകയാണ്, മുടി സ്ത്രീക്ക് ഒരലങ്കാരമാണ്, മുടി സ്ത്രീക്ക് ഒരലങ്കാരമാണ്. ചിലവരെ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറില്ലേ, മുടിയില്ല കൊഴിഞ്ഞു പോയിട്ട് രണ്ട് പപ്പ് പോലെയൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളൊരു കാര്യമാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിറച്ച് മുടിയായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ പോയി പ്രായമായില്ലേ. എന്നാൽ ഈ മുടി എനിക്ക് നല്ല ചുരുണ്ട മുടി, നിറച്ച് മുടി. എനിക്കൊരിക്കലും മുടിയെക്കുറിച്ച് ഒരു ഉത്കണ്ഠപ്പെടേണ്ട കാര്യം ഒരിക്കലും എനിക്കുണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഈ മുടി അങ്ങോട്ട് കെട്ടിവെച്ചാൽ എനിക്ക് ചില ദിവസങ്ങളിൽ എനിക്ക് തലയിണ വേണ്ടായിരുന്നു. ഈ മുടി ഇങ്ങനെ വെച്ചാൽ എനിക്ക് നിവർന്ന് കിടക്കാം. അത്രമാത്രം മുടി നിറയെ തിക്കോട് കൂടിയിട്ട്. ഇപ്പം ഇതെന്നെ കേൾക്കുന്നവരെന്നെ അറിയുന്നവരും ഉണ്ടാകാം. അവരത് കേൾക്കുമ്പോൾ വിചാരിക്കും ശരിയാണ് അവർ പറയുന്നത്. എൻ്റെ മുടി കണ്ടിട്ട് പലരും വന്ന് ഈശോ എന്തുമാത്രം മുടി, അത് എന്താ ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോടൊരു കാര്യം പറയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാവരെയും ലോകത്തെ മുഴുവനും എനിക്കിഷ്ടമാണ്. കാരണം എനിക്ക് കിട്ടിയത്, എനിക്ക് എന്തൊക്കെ കിട്ടിയോ അത് ലാഭമാണെന്നും അത് സന്തോഷമാണെന്നും അത് സൗഭാഗ്യകരമാണെന്നും കണ്ടതുകൊണ്ട് അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ മനസ്സിൽ ആദ്യത്തെ പോയിന്റ്. ഞാൻ യേശുവിനെ കുറിച്ച് ഇത്രമാത്രം പറയാൻ കാര്യം, ഞാൻ അമ്പലം ചുറ്റി നടന്നിരുന്ന ഒരാളായിരുന്നു. ഭയങ്കര അമ്പലവാസി, ദൈവത്തെ അന്വേഷിക്കുകയായിരുന്നു. ആ സ്ഥാനത്താണ് ഞാൻ വലഞ്ഞു കഴിഞ്ഞപ്പം, വലഞ്ഞു, ഇനി ആത്മഹത്യ ചെയ്യേ മാർഗമുള്ളൂ എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് പോയി എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ശബ്ദം കേട്ട് ഞാനൊരു ധ്യാനം കൂടുന്നത്. ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ഞാൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സ്പർശനം അനുഭവിക്കുകയായിരുന്നു. ആ ഒരു ദിവസം ഉണ്ടായ അനുഭവം വർണ്ണിക്കാൻ പറ്റില്ല. ഞാനങ്ങോട്ട് വേറൊരാളായി മാറി. ശരീരം മുഴുവൻ കരണ്ട് പാസ് ചെയ്യുന്ന അനുഭവം, എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ വിട്ടുപോകുന്നൊരനുഭവം. ഞാൻ പഞ്ഞി പോലെ അങ്ങനെ ഭാരമില്ലാതെ പഞ്ഞി തൂവല് പോലെയായി തീർന്നു. കഴിഞ്ഞതെല്ലാം ഞാൻ മറക്കാൻ എനിക്ക് ദൈവം ഇടവരുത്തി. എനിക്ക് ആരോടും ദേഷ്യമില്ല, വിദ്വേഷമില്ല, ഒന്നുമില്ല. ഞാനിങ്ങനെ എന്താ പറയുക മക്കളെ, എനിക്ക് അറിയില്ല, പുതിയതായിട്ട് ജനിച്ചൊരു കുട്ടി, ഒരു ശിശുവിൻ്റെ മനോഭാവം. അങ്ങനെ ഞാൻ മറ്റൊരു തലത്തിലേക്ക് ഞാൻ മാറുകയായിരുന്നു. പക്ഷെ എനിക്ക് ഒന്നിനോടൊരു ഭയങ്കര കൊതിയും താല്പര്യം, അത് ബൈബിളായിരുന്നു. ബൈബിളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ലായിരുന്നു. എപ്പോഴും ബൈബിള് വേണം, എപ്പോഴും. ഒരിത്തിരി നേരം കിട്ടി എൻ്റെ മൂന്ന് ബൈബിളാണ് എൻ്റെ കണ്ണീര് വീണ് കീറി മാറ്റിയിട്ട് ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ കൊണ്ടുപോയി വെച്ച് ഇപ്പോഴത്തെ എൻ്റെ ബൈബിള് കണ്ടാലും നിങ്ങൾ പേടിക്കും, അതുപോലെയാണ് ഇരിക്കുന്നത്. കാരണം ഓരോ വചനം വായിക്കുമ്പോഴും ഒരു പ്രാവശ്യം കണ്ട അർത്ഥമല്ല പിന്നത്തെ പ്രാവശ്യം വായിക്കുമ്പോൾ കാണുന്നത്.
അതെത്ര ഹൃദിസ്ഥമാക്കിയാലും മതി വരുന്നില്ല. വായിച്ചാലും വായിച്ചാലും കൊതി തീരുന്നില്ല. ഒരു ദാഹം, ഒരു കൊതി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ സുഖം അനുഭവിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇത് വിളിച്ചു കൂവുന്നത്. നമ്മൾ ബൈബിളിൽ തന്നെ ഒരു വ്യക്തിയെ കാണുന്നു. ആ വ്യക്തി ഒരു വയല് കണ്ടു. ആ വയലിൽ ഒരു നിധി ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ പുള്ളി പുള്ളിക്കുണ്ടായിരുന്നതെല്ലാം കൊണ്ടുപോയി വിറ്റിട്ട് ആ വയൽ സ്വന്തമാക്കിയെന്ന്. ആ വയലും നിധിയും യേശുവാണ് മക്കളെ. അത് സ്വന്തമാക്കാനുള്ളൊരു മാർഗമാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ യേശുവിനെ സ്വന്തമാക്ക്, ബൈബിൾ വായിക്ക്. നിങ്ങളുടെ ശാപങ്ങളും പാപങ്ങളും നീക്കാൻ ഒരു വ്യക്തിക്കേ കഴിയുള്ളൂ, അത് യേശുവിനെ സാധിക്കുള്ളൂ. അതവൻ കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്തിന്റെ യോഗ്യതയാണ്. ആ തിരുരക്തമാണ് നിന്നെ വിലയ്ക്ക് വാങ്ങിയതാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ നമ്മുടെ വിഷയം അതല്ല. എങ്കിലും ഞാൻ പറഞ്ഞു വന്നപ്പോൾ നിങ്ങളോടതിങ്ങനെ പറ, എൻ്റെ താല്പര്യവും എൻ്റെ കൊതി ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. രണ്ടാമത്തെ ഒരു പോയിന്റ്, കർത്താവ് നമ്മുടെ എന്താ പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുക. ബൈബിൾ വായിച്ചാൽ മാത്രം പോരാ, ഇനി എന്ത് വേണം? ആരാധിക്കണം. എന്താ അതിന് ചെയ്യേണ്ടത്? എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? നിങ്ങൾക്ക് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും യേശുവേ നന്ദി, ദൈവമേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ഇത് നിങ്ങൾക്ക് ഹൃദിസ്ഥമാക്കാം. നോമ്പ് കാലമാണ്. നോമ്പിൽ പറ്റിയ ഏറ്റവും നല്ല മാർഗങ്ങളാണത്. സ്തുതിച്ചുകൊണ്ട് നടക്കുക, എല്ലാറ്റിലും ദൈവത്തെ സ്തുതിക്കുക, എപ്പോഴും ആരാധിക്കുക. ആരാധിക്കുമ്പോൾ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ഞാൻ ആശീർവദിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമാർജനം ചെയ്യും. ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിലുണ്ടായിരിക്കുകയില്ല. ഞാൻ നിനക്ക് ദീർഘായുസ് തരും. നീ ചെന്നെത്തും മുൻപേ നിനക്ക് നേരിടേണ്ടി വരുന്ന ശത്രുക്കൾ എന്നെ ഭയപ്പെടാൻ ഞാൻ ഇടവരുത്തും. അവരിൽ ഞാൻ സംഭ്രമം ജനിപ്പിക്കും. അവർ പിന്തിരിഞ്ഞോടും. ശത്രുക്കളെ കർത്താവ് തോൽപ്പിക്കും. കർത്താവിൻ്റേതാണ് ആ യുദ്ധം. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, ഞാൻ യുദ്ധം ചെയ്യും. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനാണ്, അന്ധകാരശക്തിയെ ഓടിക്കുന്നവനാണ്. എന്നാൽ നമുക്ക് ചില പരീക്ഷകൾ, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് പരീക്ഷകൾ അനുവദിക്കും. അതിൽ നിന്നൊക്കെ നമ്മൾ ചില പാഠങ്ങൾ പഠിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഇനി വീണ്ടും ചേച്ചി എനിക്ക് പറഞ്ഞുതരാനുള്ള ഒരു കാര്യം കൂടെ പറയട്ടെ, എന്നിട്ട് ചേച്ചി മുടിയെക്കുറിച്ച് പറയാട്ടോ. അതായത് ഇന്നലെയൊക്കെ വിളിച്ച ഒന്ന് രണ്ട് പേര് പറഞ്ഞൊരു കാര്യമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ത്രീ കടന്നു വരും. അവർ കൈ നോക്കൊന്നുമില്ല, ഞങ്ങൾ കൈയൊന്നും നോക്കിക്കില്ല. അപ്പൊ അവർ ഞങ്ങളോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു, അത് മുഴുവനും കറക്റ്റാണ്. എന്നിട്ട് അവർ ഞങ്ങളോട് പറയും, നിങ്ങളൊരു കാര്യം ചെയ്യോ, നിങ്ങൾ ഗീവർഗീസ് പുണ്യാളുടെ അവിടെ പോയിട്ട് നിങ്ങളെന്തെങ്കിലും നേർച്ച കാഴ്ച വഴിപാടുകൾ നടത്തുക എന്ന് പറയുന്നത്. അപ്പം പിന്നെ അവരിങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. ഒരു മേൽഗതിയും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവില്ല കേട്ടോ, അത് പാപമാണ്. വചനം നിയമാവർത്തന പുസ്തകം പതിമൂന്നാം അധ്യായം. നിങ്ങളുടെ ഇടയിൽ നിന്നൊരു പ്രവാചകനോ സ്വപ്നം, അതായത് ഏതെങ്കിലും ഒരു വ്യക്തി, ഇപ്പൊ ചേച്ചിയെ പോലെയോ അല്ലെങ്കിൽ ഒരുപാട് വൈദികര് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പരിശുദ്ധാത്മാവുള്ള വ്യക്തികളെ നിങ്ങൾക്ക് കണ്ടാലറിയാം, അവരുടെ സംസാരം കേട്ടാൽ നിങ്ങൾക്കറിയാം. അങ്ങനത്തെ ഒരു വ്യക്തി വന്നിട്ട് ഒരത്ഭുതമോ ഒരടയാളോ വാഗ്ദാനം ചെയ്യുകയും അത് അന്യദേവനെ ആരാധിക്കുന്ന വ്യക്തി അല്ല എങ്കിൽ, അന്യദേവനെ ആരാധിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ സംഭവിച്ചാലും നിങ്ങൾ ആ പ്രവാചകന്റെയോ വിശകലനക്കാരൻ്റെയോ വാക്കുകൾ കേൾക്കരുത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോഴാണ് നമ്മൾ ഈ പണികൾ കാണിക്കുക. അയ്യോ, അവർ പറഞ്ഞത് കറക്റ്റാണല്ലോ, അവർ അവർ അവരെ നമ്മുടെ വീട്ടിൽ കയറ്റി എന്താ കുഴപ്പം, അവർ നമ്മളോട് പറഞ്ഞത് ഗീവർഗീസ് പുണ്യാളുടെ അടുത്ത് പോ, വേളാങ്കണ്ണിക്ക് പോകുന്ന പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് എന്താ പിന്നെ അത് നിങ്ങളുടെ കുടുംബത്തേക്ക് വരുന്ന ശാപ. ബൈബിളാണ് നിങ്ങൾ നിങ്ങളങ്ങനെ പഠിപ്പിക്കുന്നത്. ചെയ്യാൻ പാടില്ല. നമുക്ക് ശകുനം നോക്കുകയോ ആഭിചാരം ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. നല്ല സമൃദ്ധിയുള്ളൊരു കുടുംബം, നല്ല സമൃദ്ധിയാ, ഉയർന്ന ജോലിയും ഒക്കെയുള്ളൊരു കുടുംബം. ആ വ്യക്തി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഈ നീല ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ എനിക്ക് കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടും. രണ്ട്, ഇപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്, പെട്ടെന്ന് അയ്യോ ആ വ്യക്തിനെ കണ്ടാൽ പോയ കാര്യം സാധിച്ചു കിട്ടില്ല, പുറകോട്ടേക്ക് പോരും. ആ വ്യക്തിയെ കണ്ട പുറകോട്ടേക്ക് പോരുക. പാപം ഇരട്ടിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കർത്താവ് പറയുന്നു, നിനക്ക് കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും തരുന്നത് നിന്നെ ഞാൻ പരീക്ഷിക്കാനാണെന്ന്. അപ്പൊ നീ ശാന്തമായിട്ട് നിൽക്കുക, കാരണം ഞാൻ നിന്റെ ഇടയിൽ സഞ്ചരിക്കുന്നു. നിന്നെ അനുഗ്രഹിക്കാനാണ് കർത്താവ് കടന്നു വരുന്നത്. കർത്താവ് നമ്മെ ശപിക്കാനോ ശിക്ഷിക്കാനോ വരുന്നവനല്ല. കർത്താവ് അനുഗ്രഹത്തിന്റെ ദൈവമാണ്. അവൻ നമ്മൾ നമ്മളെ നിവർന്നു നിർത്താൻ വന്നവനാണ്. നമുക്ക് അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം തരാൻ വന്നവനാണ് അവൻ. Praise the Lord. ഇവിടെ വീണ്ടും കർത്താവ് നമ്മോട് പറയാണ്, മത്സരക്കളത്തിൽ എല്ലാ ഓട്ടക്കാരും ഓടുന്നെങ്കിലും സമ്മാനാർഹനാകുന്നത് ഒരുവൻ മാത്രമാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൂടെ? അപ്പൊ കുറേ പേര് മാമോദീസയൊക്കെ സ്വീകരിച്ചിട്ട് ഓടുണ്ടാവുന്ന്. പക്ഷേ പറയുന്നത് മുഴുവൻ അനുസരിക്കുന്നവൻ മത്സരക്കളത്തിലെ ഓട്ടക്കാരനെ പോലെയാണ്. നിനക്ക് സമ്മാനം വേണോ? നീ എല്ലാം അനുസരിക്കണം. Praise the Lord. ഇവിടെ പറയാ, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ, അപ്പൊ ചേച്ചീനെയാണ് ചേച്ചി പറയുന്നത്, ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. ഏതാ ആദ്യത്തെ ശരീരം? നാവ്, കണ്ണ്, എൻ്റെ കൈകൾ, എൻ്റെ കാലുകൾ, എൻ്റെ ഹൃദയത്തെ എല്ലാം ഞാൻ, എൻ്റെ ശരീരം ബാഹ്യ ബാഹ്യവും ആന്തരികവുമല്ല അല്ല അവയവങ്ങൾ അവയവങ്ങൾ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിനെ നിയന്ത്രിച്ച് കീഴടക്കണം. എൻ്റെ ഇഷ്ടപ്പം എനിക്കിതാ, എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ വേണം തോന്നും, ഞാൻ അങ്ങനെ അങ്ങോട്ട് ജീവിക്കും. കർത്താവിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട.
ശരീരത്തെ നിയന്ത്രിച്ച് കീഴടക്കുക. Praise the Lord. തെറി പറയണമെന്നൊക്കെ തോന്നും നമുക്ക്, ചീത്തയൊക്കെ ദേഷ്യം വരും, ചില സന്ദർഭങ്ങൾ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ഉടനെ അഥവാ പറഞ്ഞു പോയാൽ, കർത്താവേ തെറ്റിപ്പോയിട്ടോ, സോറി കേട്ടോ, കർത്താവ് പൊറുക്കുന്നവനാണ്, ഞാൻ തെറിയും പറഞ്ഞു, ഞാൻ അതൊക്കെ ചെയ്തു, ഞാനൊന്നും വിശുദ്ധയാവാൻ പോണില്ല എന്ന് വിചാരിച്ച് പുറകോട്ടേക്ക് മാറി നിൽക്കരുത്. ബലം പിടിച്ച് മുൻപോട്ടേക്ക് വരിക. സാത്താനെ നീ വിട്ടുപോ, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല, എൻ്റെ ദൈവത്തിനോട് കൂടെ ഞാൻ യാത്ര ചെയ്യും, ഞാൻ വിശുദ്ധയാവും, അവനും അവൾക്കും വിശുദ്ധയാകാം, എന്തുകൊണ്ട് എനിക്ക് അസാധ്യം, ഞാൻ വിശുദ്ധയാകും. ഈ ഒരൊറ്റ ചിന്തയിൽ വിശുദ്ധരുടെ ലുത്തിനിയെ ചൊല്ലുക. അൽഫോൻസമ്മോടും കൊച്ചുത്രേസ്യ പുണ്യവതിയോടും വിശുദ്ധ ഫൗസ്റ്റീന, വിശുദ്ധ റീത്ത പുണ്യവതി, വിശുദ്ധ മരിയ ഗോരേത്തി, പിന്നെ അവരോടൊക്കെ അവരോടൊക്കെ മാധ്യസ്ഥം ചോദിക്കുക. Praise the Lord. ദിവസം അവരുടെ ലുത്തിനിയെ ചൊല്ലി, അവരൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. ഒരു വചനം കൂടെ പറയട്ടെ. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ എല്ലാ മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. Praise the Lord. ഇനി ചേച്ചി തലയിൽ തേക്കേണ്ട എണ്ണയെക്കുറിച്ച് പറഞ്ഞു തരികയാണ്. നിങ്ങൾ ചെമ്പരത്തി പൂവില്ലേ, ആ ചെമ്പരത്തി പൂവ് ഒരു കൈ നിറച്ച് ചെ ചെമ്പരത്തി കിട്ടാവുന്നിടത്തോളം പൂ പൊട്ടിച്ച് കൊണ്ടുവരിക. ഒപ്പം തന്നെ പിന്നെ കുറച്ച് ഉള്ളി, കുഞ്ഞുള്ളിയില്ലേ, ചുവന്നുള്ളി, ആ ഉള്ളിയും കുറച്ച് നന്നാക്കി മാറ്റി വെക്കുക. ഒരു പിടി തന്നെ ആയിക്കൊള്ളട്ടെ. ഒരു നുള്ളു ജീരകം, ഒരു മണി കുരുമുളക്, കുന്തിരുക്കം, വെഞ്ചിരിച്ച കുന്തിരുക്കം ഉണ്ടെങ്കിൽ, ഞാനൊക്കെ റാഫേൽ മാലാഖയുടെ പെരുന്നാളിന് മുമ്പ് അവിടെ നിന്ന് ഒരു പാക്കറ്റ് മേടിച്ചു കൊണ്ട് എണ്ണ കാച്ചൻ മാറ്റി വെക്കാറാ പതിവ്. അതിൽ നിന്ന് ഒരു രണ്ട് മണി കുന്തിരുക്കവും മാറ്റി വെക്കുക. ഇത്രയായില്ലേ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് തുളസി പൊട്ടിച്ചു കൊണ്ടുവരിക. എത്രമാത്രം തുളസിയുണ്ടോ അത്രയും തുളസി കൊണ്ടുവരിക. ഈ തുളസി രണ്ട് കയ്യിലും പിടിച്ച് നന്നായിട്ട് ഇങ്ങനെ, ഈ വേനൽക്കാലല്ലേ, അപ്പോഴൊക്കെ അപ്പോഴൊക്കെ ഇങ്ങനെ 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 ചതയ്ക്കുക. എന്നിട്ട് ചതച്ചിട്ട് പിഴിയാൻ പറ്റുകയാണെങ്കിൽ പിഴിഞ്ഞ് നീര് കിട്ടണവർ അത്രമാത്രം ഉള്ളൂ, എല്ലാവർക്കും അത്രയും കിട്ടില്ലല്ലോ. അപ്പോൾ ഈ തുളസീനെ വെളിച്ചെണ്ണ എടുത്തിട്ട്, പച്ച വെളിച്ചെണ്ണ, ഈ വെളിച്ചെണ്ണയിൽ തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഈ മുന്നേ തിളയ്ക്ക് മുമ്പ് തന്നെ കേട്ടോ, വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ച് അര കിലോ ഒക്കെ വെളിച്ച് വെക്കുക, ഒരു കേടും വരില്ല. അതിനകത്തേക്ക് തുളസി ഇടുക. ഈ എന്തെന്നാ പറയുക, യേശുവെ നന്ദി, ചെമ്പരത്തി പൂവ് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് അതിനകത്തേക്ക് ഇടുക. ഉള്ളിയും ചതച്ച് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ ചതച്ചിടുക. ഉള്ളി എത്രത്തോളം ഉള്ളിയുണ്ടോ അത്രയും ചതച്ച് ചതച്ച് ആ ഉള്ളി അതിനകത്തേക്ക് ഇടുക, അല്ലെങ്കിൽ അരിഞ്ഞിടുക. എന്നിട്ട് അത് തിളയ്ക്കുമ്പം ഈ ഉള്ളിയുടെ മൂപ്പ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അതൊരു ബ്രൗണിഷ്, ആ ഒരു ബ്രൗൺ കളറായി മാറും ഉള്ളി. അപ്പോൾ വെളിച്ചെണ്ണ മൂത്തു. അപ്പം തന്നെ ഒരു നുള്ളു ജീരകം ഇടുക. ആ കുരുമുളക് ഒരു രണ്ട് ചത ചതച്ചിട്ട് ആ കുരുമുളക് ഇടുക. ഈ കുന്തിരിക്കം എടുത്ത് ഇതിനകത്തേക്ക് ഇടുക. ആ തിളച്ച പാടെ തന്നെ അത് അതിലിങ്ങനെ കിടന്ന് ലയിച്ചോളും. എന്നിട്ട് വെളിച്ചെണ്ണ വാങ്ങി വെക്കുക. ഒരു ബ്രൗൺ കളർന്ന് വെച്ചാൽ കറുത്ത കളറാവരുത് കേട്ടോ. ഉള്ളി എന്താ പറയുക, നമ്മൾ പുളിയുറുമ്പില്ലേ, അതിൻ്റെയൊക്കെ കളറേ ആവാൻ പാടുള്ളൂ. ശരിക്കും നമ്മൾ കൂട്ടാൻ കാച്ചുന്നത് പോലെ മൂക്കണ്ട കേട്ടോ, അത്രത്തോളം. എന്നാലും മൂക്കണം, അല്ലെങ്കിൽ ആ സാധനങ്ങളൊന്നും ആയിട്ടുണ്ടാവില്ല. പിന്നെ നിങ്ങൾ ആ ചട്ടി എടുത്ത് താഴത്തേക്ക് ഇറക്കി വെക്കുമ്പം തനിയേ ഇരുന്ന് അത് പാകമായിക്കൊള്ളും.
അത് ചൂടാറി കഴിയുമ്പോൾ ഈ തുളസിയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കറ് കറ് കറുന്ന് തന്നെയുള്ള പോലെ ആയി മാറും. അപ്പോൾ നിങ്ങൾ ആ വെളിച്ചെണ്ണ പിറ്റേ ദിവസം കേട്ടോ, അന്നത് മൂടി അവിടെ വെക്കുക. പിറ്റേ ദിവസം അതെടുക്കുക, നിങ്ങൾ നിങ്ങളുടെ കുപ്പിയിൽ ആക്കി അത് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ഈ കൊറ്റൻ പോലെ വന്നതില്ലേ, അതിനെ ഞങ്ങളുടെ നാട്ടിൽ കൊറ്റൻ എന്നാ പറയുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് അതിനെ പറയാമെന്ന് ചേച്ചിക്ക് അറിയില്ല. ആ ചണ്ടി പോലെയുള്ളത് ആ സാധനം നിങ്ങൾക്ക് നന്നായി പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത് നിങ്ങളുടെ മേത്തൊക്കെ തേക്കാം, നിങ്ങൾക്ക് ദേഹത്തൊക്കെ തേക്കാം. ഒപ്പം തന്നെ ഈ വെളിച്ചെണ്ണ നിങ്ങൾ തേക്കാൻ വേണ്ടി എടുക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളം കയ്യിലേക്ക് പ പത്ത് പൈസ വട്ടത്തിലെല്ലാം നമ്മൾ തേക്കാൻ എടുക്കുമല്ലോ. കുഞ്ഞുങ്ങളെയൊക്കെ ഇത് തേപ്പിക്കാം. എൻ്റെ കൊച്ചുമോനെയൊക്കെ തേപ്പിക്കേണ്ടത് ഇതാണ്. ഇത് ഇതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് ദിവ്യവൈദ്യന് ഔഷധമായി യേശുവേ എന്നിൽ വന്ന് നിറയണമേ എന്ന് പറയാൻ പറ്റുകയാണെങ്കിൽ ഒരു പതിമൂന്ന് കുരിശ് വരയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ തലയിലും ഒക്കെ തേക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളും നിങ്ങളൊക്കെ അത് തേച്ച് കുളിക്കുക. നിങ്ങൾക്ക് മുടി ഉണ്ടാവും. മുഖത്തത് തേക്കേണ്ട, കറുക്കൂട്ട മുടിയും കറുക്കുത് തേക്കുമ്പോഴേ മുഖത്ത് തേക്കേണ്ടത്. മുഖത്ത് തേക്കാൻ തേക്കാനായിട്ട് പച്ച വെളിച്ചെണ്ണ തേച്ചാൽ മതി മുഖത്ത്. അല്ല മുഖത്ത് തേക്കണോ നാൽപ്പാമരാതി വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ട് വെളിച്ചെണ്ണ കിട്ടും. കുഞ്ഞുങ്ങളെയൊക്കെ തേപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കണതാ. അത് നിങ്ങളൊരു നുള്ളെടുത്തിട്ട് അതിൽ വേണമെങ്കിൽ ഒലിവ് ഓയിലുള്ളവർ വിദേശത്തൊക്കെ എന്നെ കേൾക്കുന്നവരാണെങ്കിൽ ഒരു തുള്ളി വെയിൽ ഒലിവ് ഓയിൽ ഒലിവ് ഓയിലും അതിനകത്തേക്ക് ഒഴിച്ചോളൂ. എന്നിട്ട് അത് നിങ്ങളുടെ മുഖത്തും കയ്യുമേയും കാലുമൊക്കെ തേക്കും മുമ്പ് കുളിക്കുമ്പോൾ അതൊന്ന് പുരട്ടുക. സൗന്ദര്യമൊക്കെ ദൈവം തന്നോളും മക്കളെ. എൻ്റെ മക്കളെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണേ അപ്പാ. കിടപ്പ് രോഗികളായിട്ടുള്ളവരെ പ്രത്യേകം സമർപ്പിക്കുന്നു. നല്ല മരണത്തിനായിട്ട് കിടക്കുന്നവർ നല്ല മരണം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്കും സിസ്റ്റേഴ്സിനും വേണ്ടി സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.